യേശുവിലേറ്റവും പ്രിയമുള്ളവരെ, ഏറെ സന്തോഷമുണ്ട് ഇന്ന് നമ്മൾ ഫ്രാൻസിസ് അസീസ തിരുനാൾ ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ മംഗളങ്ങൾ നേരുകയാണ്. ഫ്രാൻസിസ് അസീസി എല്ലാവരുമായി സഹവസിക്കുകയും എല്ലാവരുടെയും കഷ്ടപ്പാടുകൾ ലഘൂകരിക്കുവാൻ തന്നാൽ കഴിയുന്നത് ചെയ്യുകയും ചെയ്തു. സ്വന്തം ആരോഗ്യം അപകടത്തിലാക്കിക്കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ ഫ്രാൻസിസ് ചെയ്തു. ഫ്രാൻസിസിൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് മനുഷ്യനും മൃഗങ്ങളും പ്രകൃതിയും ബഹുമാനവും സ്നേഹവും ആദരവും സംരക്ഷണവും അർഹിക്കുന്നവയാണ്. ഫ്രാൻസിസ് പറഞ്ഞു, ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ നമുക്ക് ലഭിച്ചതൊന്നും കൊണ്ടുപോകാൻ കഴിയുകയില്ല, നമ്മൾ നൽകിയത് മാത്രം. ആവശ്യമുള്ളത് ചെയ്തുകൊണ്ട് ആരംഭിക്കുക, പിന്നെ സാധ്യമായത് പെട്ടെന്ന് നമുക്ക് അസാധ്യമായി ചെയ്യാൻ കഴിയും. നമുക്ക് ലഭിക്കുന്നത് കൊടുക്കുന്നതിലൂടെയാണെന്ന് ഫ്രാൻസിസ് വിശ്വസിച്ചു. ഫ്രാൻസിസിൻ്റെ എളിമയുടെ വിശ്വാസത്തിൻ്റെ ആഴം മനസ്സിലാക്കുന്നൊരു വാക്യമുണ്ട്. ദൈവത്തിന് എന്നിൽ പ്രവർത്തിക്കാൻ കഴിയുമെങ്കിൽ ദൈവത്തിന് ആരിലൂടെയും പ്രവർത്തിക്കാൻ കഴിയും. അത്രമാത്രം തന്നെ തന്നെ എളിമപ്പെടുത്തി താൻ ഒന്നുമല്ല എന്ന് ചിന്തിക്കാൻ ഫ്രാൻസിസിന് സാധിച്ചു. ഫ്രാൻസിസ് പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ മാത്രമായിരിക്കും ഇന്ന് ചിലർ കേൾക്കുന്ന പ്രഭാഷണം. അതായത് എൻ്റെ വാക്കും പ്രവൃത്തികളും ചിന്തകളെല്ലാം ഞാൻ ആരെന്ന് വെളിപ്പെടുത്തുന്നു, എൻ്റെ സന്ദേശം അവരിലേക്ക് എത്തുന്നു. ഫ്രാൻസിസ് മനോഹരമായിട്ടൊരു സെൻറ്റൻസ് ഉണ്ട്, പ്രയത്നം കൂടാതെ ജീവിതത്തിൽ നേടിയ ഒരേ ഒരു കാര്യം പരാജയമാണ്. പ്രിയമുള്ളവരെ, ഫ്രാൻസിസ് പറഞ്ഞ മറ്റൊരു കാര്യമാണ്, ഒരു സൂര്യരശ്മി മതി ധാരാളം നീളുകളെ അകറ്റുവാൻ. ഫ്രാൻസിസ് പിതാവിൻ്റെ എല്ലാ തിരുനാൾ മംഗളങ്ങൾ എല്ലാവർക്കും നേരുകയാണ്. ഈ ദിവസം കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവായ ശമിശാകൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.